ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം, ഒരു ജാതകത്തിൽ ബുധദശ വരുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ, അതായത് ബുധൻ അനുകൂലനായാലും പ്രതികൂലമായിട്ട് വന്നാലും ഉണ്ടാകുന്ന ഫലങ്ങളും, ഓരോ രാശിയിലും ബുധൻ വരുന്ന സമയത്തുള്ള ഫലങ്ങളും, ബുധൻ ദുർബലനാകുമ്പോഴുള്ള ഫലങ്ങളും, അതിനുള്ള ദോഷപരിഹാരങ്ങളും, ബുധൻ്റെ അപഹാരം, ദശ ദശയിൽ വരുന്ന അപഹാരങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജാതകം കൂടി നോക്കി വിചിന്തനം ചെയ്ത് അതിനെ വിലയിരുത്തിയതിന് ശേഷം മാത്രം ഈ ഫലങ്ങൾ കൂടി സ്വീകരിക്കുക. കാരണം ഓരോ ജാതകത്തിലും ബുധൻ്റെ സ്ഥാനം, ബുധൻ്റെ രാശി അല്ലെങ്കിൽ ബുധൻ നിൽക്കുന്ന സ്ഥലം എന്നുള്ളത് വളരെയധികം വ്യത്യാസമായിരിക്കും. അപ്പോൾ വരുന്ന ഫലങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും പ്രതിഫലനം ഉണ്ടാക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ബുധദശ എന്ന് പറയുമ്പോൾ ഒരു ജാതകത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്ന ബുധൻ ആ ദശാകാലത്ത്, ബുധൻ്റെ ദശാകാലം നടക്കുന്ന ആ ഒരു സമയത്ത് ആ ജാതകന് വിദ്യാലാഭം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ്. കൂടാതെ തന്നെ വളരെ വലിയ രീതിയിൽ പാണ്ഡിത്യം നേടിയെടുക്കുവാൻ സഹായിക്കുന്നൊരു സമയമാണ്. ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. എഴുത്ത് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളിലും പ്രാവീണ്യം ഉണ്ടാകും. ആ സമയത്ത് ജോലി, തൊഴിൽ ലഭിക്കുന്ന ഒരു സമയമാണ്. ബുദ്ധിശക്തി വർദ്ധിക്കുന്നൊരു സമയം, സാഹിത്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ഒരു സമയം, ഗണിത ജ്ഞാനം, ഗണിതപരമായിട്ടുള്ള ജ്ഞാനം, ഭൂമി ലാഭം, ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം, ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ ആചാര്യന്മാരുടെയൊക്കെ അഭിനന്ദനങ്ങൾ, പ്രശംസ എന്നിവയൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ് ജാതകത്തിൽ ബുധൻ അനുകൂലാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ബുധൻ പ്രതികൂലമായിട്ട് വരുമ്പോൾ അങ്ങനെയുള്ളൊരു ദശാകാലത്ത് ആപത്തുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. മനസ്സിന് വിഭ്രാന്തി ഉണ്ടാവും, അജ്ഞതയുണ്ടാകും. എല്ലാ കാര്യത്തിലും കുടുംബപരമായിട്ടായിരുന്നാലും തൊഴിൽപരമായിട്ടായിരുന്നാലും ദുഃഖങ്ങൾ വന്നു ചേരുന്നൊരു സമയം, ഏറ്റവും അധികം ശത്രുത വർദ്ധിക്കുന്നൊരു സമയം, കൗശലശാലിയായിട്ട് ജീവിക്കേണ്ട ഒരു സമയം, ശുഭകർമ്മങ്ങൾക്ക് വിഘ്നങ്ങളുണ്ടാവുക, തൊഴിൽ നാശം സംഭവിക്കുക, സ്വജനങ്ങളുമായിട്ട് കലഹങ്ങൾ ഉണ്ടാവുക, ത്രിദോ ത്രിദോഷകോപത്താൽ ഉണ്ടാകുന്ന രോഗങ്ങൾ എന്നിവ അനുഭവത്തിൽ വന്നു ചേരാം എന്നുള്ളതാണ് പ്രതികൂലമായ ബുധൻ്റെ അവസ്ഥയിൽ വരുന്ന.
ഈ ബുധൻ ഓരോ രാശിയിലും വരുമ്പോൾ ഉണ്ടാവുന്ന ഫലം, മേടം രാശിയിലാണ് നിങ്ങളുടെ ജാതകത്തിൽ മേടം രാശിയിലാണ് ബുധൻ്റെ സ്ഥാനമെങ്കിൽ, ബുധൻ്റെ സഞ്ചാരമെങ്കിൽ ശത്രുഭയം, സാമ്പത്തിക ക്ലേശം, വിദ്യ മൂലം ചിലപ്പോൾ ധനലാഭം, ബുദ്ധിവികാസം എന്നിവയൊക്കെ വന്നു ചേരുന്നൊരു സമയമായിരിക്കും. അത് നേരെ അങ്ങോട്ട് ഇടവത്തിലോട്ട് മാറുമ്പോൾ സുന്ദരികളുമായിട്ടുള്ള സഹവാസം, വരവ് ചിലവ് വർദ്ധിക്കുക എന്നുള്ളത്, വസ്ത്രം, ആഭരണം എന്നിവ ലഭിക്കുവാനുള്ളൊരു സാഹചര്യം എന്നിവയൊക്കെ ഉണ്ടാവും. ഇനി ഇത് മിഥുനം രാശിയിലേക്ക് മാറുമ്പോൾ ബുദ്ധിശക്തി ഉണ്ടാവുന്നൊരു സമയം, ധനലാഭം വന്നു ചേരുന്ന സമയം, പാണ്ഡിത്യം വരുന്ന സമയം, തൊഴിൽപരമായിട്ട് ഉയർച്ചകൾ ഉണ്ടാവുന്നൊരു സമയം. കർക്കിടകത്തിലേക്കാണ് ബുധൻ്റെ സ്ഥാനം വരുന്നതെങ്കിൽ മാതൃദുരിതമാണ് പ്രധാനമായിട്ടും വരുന്നത്. മാതൃദുരിതത്തോടൊപ്പം തന്നെ ബന്ധുജന കലഹം ഉണ്ടാകും, ശത്രുദോഷം വന്നു ചേരും, സ്ഥലം മാറ്റം, സ്ഥാനഭ്രംശം ഉണ്ടാകും, സകല കാര്യങ്ങളിലും ബന്ധനം അനുഭവത്തിൽ വരും. ചിങ്ങം രാശിയിലോട്ട് ബുധൻ്റെ സ്ഥാനം മാറുമ്പോൾ ഭാഗ്യം വന്നു ചേരും, സുഖം ഉണ്ടാവും ജീവിതത്തിൽ, തൊഴിൽ ലാഭം ഉണ്ടാവും, എല്ലാ കാര്യത്തിലും ധൈര്യം നേരിട്ട് ഉണ്ടായി വരുന്നതാണ്. പാണ്ഡിത്യം, വനപ്രദേശങ്ങളിൽ സഞ്ചാരം എന്നിവയൊക്കെ ആ ഒരു സമയത്ത് വരുന്നൊരു കാര്യമാണ്. ബുധൻ കന്നി രാശിയിലോട്ട് മാറുമ്പോൾ ജ്ഞാനം കൂടുതലായിട്ട് നേടിയെടുക്കുന്നൊരു സമയം, ആത്മീയമായിട്ടുള്ള ജ്ഞാനമാണ് അതിൽ പ്രധാനമായിട്ടും പറയുന്നത്. കൂടാതെ സർവ്വകാര്യങ്ങളിലും വിജയം നേടുവാൻ സാധിക്കും. ധനലാഭം ഉണ്ടാകുന്നൊരു സമയം, അധികാരികളുടെ പ്രീതി ഉണ്ടാകുന്നൊരു സമയം. എന്നാൽ തന്നെയും ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ, അനാരോഗ്യം ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. തുലാം രാശിയിലാണ് ബുധൻ്റെ സഞ്ചാരമെങ്കിൽ അറിവുള്ള ആൾക്കാരുമായിട്ട്, അതായത് പണ്ഡിതരുടെ ആനുകൂല്യം ലഭിക്കുന്നൊരു സമയം, ഗ്രന്ഥരചനയിലൂടെ ലാഭമുണ്ടാക്കുക, പ്രതിസന്ധികൾ നേരിടേണ്ടി വരിക, പുത്രദുഃഖമുണ്ടാവുക, കളത്രദുഃഖമുണ്ടാവുക എന്നിവയൊക്കെയാണ് വരുന്നത്. കുറച്ച് നല്ല കാര്യങ്ങളും കുറച്ച് അശുഭകരമായിട്ടുള്ള കാര്യങ്ങളും തുലാം രാശിയിൽ സംഭവിക്കും. വൃശ്ചികം രാശിയിലായിട്ട് ബുധൻ സഞ്ചരിക്കുമ്പോൾ ധനനഷ്ടം, ശത്രുദോഷം, പരാജയങ്ങൾ, പുത്രദുരിതങ്ങൾ, എതിർപ്പുകൾ എന്നിവയൊക്കെ വൃശ്ചിക രാശിയിൽ വരുന്ന അശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ്. തുടർന്ന് ധനുരാശിയിലോട്ട് ബുധൻ മാറുമ്പോൾ ആത്മീയത, വിദ്യാവിജയം, ധനം, സുഖം അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. മകരം രാശിയിലോട്ട് മാറുമ്പോൾ കർമ്മനാശം, കർമ്മനാശം എന്ന് പറയുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള നാശമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മനോദുഃഖം, മനോദുരിതം എന്നിവയും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരിക, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്നുള്ളതൊക്കെ മകരം രാശിയിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. ബുധൻ കുംഭം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ധനനാശം ഉണ്ടാകും, ശത്രുപീഡ വന്നു ചേരും, എന്നാൽ ബുധൻ ബലവാനായാൽ ശത്രുനാശവും ധനലാഭവും ഉണ്ടാകും എന്നുള്ളതും കൂടി പറയും. ഇത് ഈ കുംഭം രാശിയിൽ ബുധൻ നിൽക്കുന്നൊരവസ്ഥയിൽ ബുധൻ ബലവാനാണെങ്കിൽ പോസിറ്റീവായിട്ടും, എന്നാൽ ബുധൻ ബലഹീനനായിട്ട് നിന്നാൽ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. മീനം രാശിയിൽ വരുമ്പോൾ കാര്യപരാജയം, ധനനാശം, ദുഷ്കീർത്തി, സ്ഥാനഭ്രംശം എന്നിവയും വരും എന്നുള്ളതാണ്. ഒരു ജാതകം പരിശോധിക്കുമ്പോൾ ഈ ജാതകത്തിൽ വളരെ ദുർബലനായിട്ടാണ് ജാതകത്തിൽ ബുധൻ്റെ സ്ഥിതി എങ്കിൽ ആ ഒരു വ്യക്തി, അങ്ങനെയുള്ളൊരു ജാതകന് വരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ജാതകത്തിൽ ബുധൻ ദുർബലനായൊരു വ്യക്തിക്ക് ബുദ്ധിശക്തി എന്ന് പറയുന്നത് പൊതുവെ വളരെ കുറവായിരിക്കും. സംസാര കാര്യത്തിലൊക്കെ വൈകല്യം സംഭവിക്കും. അതായത് പറയാനുള്ളൊരു കാര്യം, മനസ്സിലുള്ള ഒരു നല്ല ഒരു മനസ്സിലുള്ളൊരു കാര്യം നല്ല രീതിയിൽ പറയാൻ കഴിവില്ലായ്മ അങ്ങനെയാണ് കാണുന്നത്. ആ ഒരു രീതിയിലായിരിക്കും ഇവരുടെ പ്രത്യേകത. കണക്ക് കൂട്ടലുകളോടെയൊക്കെ ഒരു കാര്യം നടപ്പാക്കി വിജയിപ്പിക്കുവാൻ ഈയുള്ള ആൾക്കാർക്ക് കഴിയാറില്ല. വിട്ടിത്തങ്ങൾ സംസാരിക്കുക, സ്വയം നിയന്ത്രണശേഷി ഇല്ലാതായി ഇല്ലാതായി പോവുക, ഇല്ലാതിരിക്കുക, പകൽക്കിനാവുകൾ കാണുക, മനസ്സ് നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, എഴുത്തുകുത്തുകൾ പ്രയോജനമാം വിധം കൈകാര്യം ചെയ്യാനുള്ള ശേഷിയില്ലാതിരിക്കുക, ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുക, ചഞ്ചലമായിട്ടുള്ള സ്വഭാവം പ്രകടിപ്പിക്കുക, ശ്രദ്ധയോടെ ഒരു കാര്യത്തിലും കഴിയാ നിൽക്കാൻ കഴിയാതെ വരിക എന്നിവയൊക്കെ ഇങ്ങനെയുള്ള ജാതകരിൽ വരുന്ന പ്രത്യേകതകളാണ്. ബുധന് ദുഷ്ടഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ജാതകർ കൗശലക്കാരായിരിക്കും. ചതി ചെയ്യുന്ന സ്വഭാവം, വക്രബുദ്ധി എന്നിവ പ്രകടിപ്പിക്കും. അസത്യം പറയുക, ഊമക്കത്തുകൾ എഴുതി മറ്റുള്ളവരെ ദ്രോഹിക്കുക, കള്ളയൊപ്പുകൾ ഇടുക എന്നിവയും ഈ പറയുന്ന ആൾക്കാരുടെ പ്രവൃത്തികളായിരിക്കും. ബുദ്ധിവൈകല്യങ്ങൾ, ഉന്മാദം, ഞരമ്പ് രോഗം എന്നിവ ഈ ഈ പറയുന്ന ജാതകർക്ക്, അതായത് ബുധൻ ദുർബലനായ ജാതകർ പ്രകടിപ്പിക്കാറുണ്ട്. ഉത്കണ്ഠ, വരണ്ട ചർമ്മം, ഉയർന്നു നിൽക്കുന്ന ഞരമ്പുകൾ, ശരീരത്തിൽ കൈകാലുകളിലൊക്കെ ഞരമ്പുകളൊക്കെ ഉയർന്നുയർന്ന് നിൽക്കും, വ്യക്തമായി കാണുന്ന രീതിയിൽ നിൽക്കും, അതൊക്കെ ഉണ്ടാകും. ഉറക്കമില്ലായ്മ, അമിതമായിട്ടുള്ള നെഞ്ചിടിപ്പ്, അലർജി പരമായിട്ടുള്ള അസുഖങ്ങൾ എന്നിവയും വന്നു ചേരാം. ഇതിലിപ്പോൾ ദോഷപരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ ബുധൻ ദുർബലനായ ഒരു ജാതകൻ ചെയ്യേണ്ട ദോഷപരിഹാരങ്ങൾ വരുന്നത്, ജാതകൻ ബുധൻ മീനത്തിൽ നിൽക്കുന്നവർ, ജാതകത്തിൽ മീനത്തിൽ നിൽക്കുന്ന ബുധൻ മീനത്തിൽ നിൽക്കുന്നവർ മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർ ബുധൻ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുന്നവർ, ശനി രാഹു കേതു ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി ബുധന് യോഗ ദൃഷ്ടിയുള്ളവർ, കാർത്തിക ഉത്രം ഉത്രാടം മകയിരം ചിത്തിര അവിട്ടം പുണർതം വിശാഖം പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ജനിച്ചവർ എന്നിവരൊക്കെ ബുധൻ്റെ ദശാപകാര കാലങ്ങളിൽ ബുധദോഷ പരിഹാരങ്ങൾ തീർച്ചയായും അനുഷ്ഠിക്കേണ്ടതാണ്. ഈ ബുധദശ എന്ന് പറയുന്നത് ഒരു ജാതകത്തിൽ പതിനേഴ് വർഷമാണ് ബുധദശ നടക്കുന്നത്. അതിൽ തന്നെ ബുധൻ്റെ സ്വ അപഹാരം നടക്കുന്നത് രണ്ട് വർഷവും നാല് മാസവും ഇരുപത്തിയേഴ് ദിവസവുമാണ്. ഈ ബുധദശയിൽ ബുധൻ്റെ സ്വ അപഹാരം നടക്കുമ്പോൾ ജാതകത്തിൽ ബുധൻ ബലവാനായിട്ടും ശുഭസ്ഥാനത്ത് നിന്നാൽ വിദ്യാഗുണം, ബുദ്ധി വിജയം, ധനലാഭം. ബുധൻ അനിഷ്ടനായി പ്രതികൂല ഫലങ്ങൾ നൽകുന്ന ഒരു സാഹചര്യം പരിഹാരമായിട്ട് പറയുമ്പോൾ വിഷ്ണു സഹസ്രനാമ ജപം, വിഷ്ണു പൂജ എന്നിവ നടത്തുക എന്നുള്ളതാണ്. തുടർന്ന് കേതു അപഹാരം പതിനൊന്ന് മാസവും ഇരുപത്തേഴ് ദിവസവും ഉണ്ടാവും. ആ സമയത്ത് മനോദുരിതം, ധനനാശം, കലഹം, പിത്തരോഗങ്ങൾ, ദോഷപരിഹാരത്തിന് അന്നദാനം നടത്തുക എന്നതാണ്. ശുക്രാപഹാരം രണ്ട് വർഷവും പത്ത് മാസവും. ആ സമയത്ത് കാര്യവിജയം, ധനലാഭം, വിവാഹലബ്ധി, വസ്ത്ര ആഭരണ ലാഭം എന്നിവയൊക്കെ ഉണ്ടാവും. അനിഷ്ടസ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്. വിപരീത ഫലങ്ങൾ ഉണ്ടാവുമ്പോൾ പരിഹാരമായിട്ട് ദുർഗാസൂക്തം ജപിക്കുക എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. ആദിത്യ അപഹാരം പത്ത് മാസവും ആറ് ദിവസവുമാണ്. ശത്രുത, തടസ്സങ്ങൾ, ശിരോരോഗങ്ങൾ, അഗ്നിഭയം, അല്ലാതെ തന്നെ ഉണ്ടാകുന്ന ഭയം എന്നിവയും ഉദ്യോഗലാഭം എന്നിവയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് ആദിത്യ അപഹാരം നടക്കുമ്പോൾ. ഈ പറയുന്ന കാര്യങ്ങൾ ജാതകത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം തിരഞ്ഞെടുക്കുവാൻ. ചന്ദ്രാപഹാരം ഒരു വർഷവും ആറുമാസവും. ധനനഷ്ടം, സ്ത്രീകലഹം, അനാരോഗ്യം എന്നിവയൊക്കെയാണ് ആ സമയത്തുണ്ടാവുന്നത്. തുടർന്ന് ചൊവ്വ അപഹരിക്കും പതിനൊന്ന് മാസവും ഇരുപത്തേഴ് ദിവസവും. ദുഃഖമുണ്ടാവും, സ്ഥാനഭ്രംശം ഉണ്ടാവും, ശത്രുദോഷം വരും, ആയുധങ്ങൾ കൊണ്ട് അപകടങ്ങൾ എന്നിവയൊക്കെ വരും. ഈ സമയത്ത് ദോഷപരിഹാരമായിട്ട് മഹാമൃത്യുഞ്ജയ ജപം, സുബ്രഹ്മണ്യ ഭജനം എന്നിവയൊക്കെയാണ് നടത്തേണ്ടത്. തുടർന്ന് രാഹുവിൻ്റെ അപഹാരം നടക്കും. രണ്ട് വർഷവും ആറു മാസവും പതിനെട്ട് ദിവസവും ഉണ്ടാവും. ഈ സമയത്ത് മാനഹാനി ഉണ്ടാവും. നീച സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, വിഷബാധ എന്നിവ ചെയ് വന്നു ചേരുന്നതാണ്. ആ സമയത്ത് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ ദുർഗാപൂജ, ലക്ഷ്മി പൂജ എന്നിവ നടത്തുക എന്നുള്ളതാണ്. വ്യാഴാപഹാരം രണ്ട് വർഷവും മൂന്ന് മാസവും ആറ് ദിവസവും ഉണ്ടാവും. ധനലാഭം, കാര്യവിജയം, ശത്രുജയം, രോഗശാന്തി എന്നിവ ഉണ്ടാവും.
വ്യാഴം പ്രതികൂലനായാൽ കലഹം, രോഗം, ദോഷപരിഹാരത്തിന് സഹസ്രനാമജപം എന്നിവ നടത്തുക. ശനി അപഹാരം രണ്ട് വർഷവും എട്ട് മാസവും ഒൻപത് ദിവസവും ഉണ്ടാവും. ധനനഷ്ടം, തടസ്സങ്ങൾ, ശത്രുത, കാര്യപരാജയം, ദോഷപരിഹാരത്തിനായി മഹാമൃത്യുഞ്ജയ ജപം എന്നിവ നടത്തുക. പൊതുവായിട്ട് ബുധദോഷ പരിഹാരങ്ങളിൽ പറയുമ്പോൾ ബുധനാഴ്ച ദിവസം ഉപവസിക്കുക എന്നുള്ളതാണ്. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും പാവങ്ങൾക്ക് അല്ലെങ്കിൽ ദരിദ്രർക്ക് നൽകുക എന്നുള്ളതും, മകൾ, സഹോദരി, പിതൃസഹോദരി, മാതൃസഹോദരി, ഭാര്യാ സഹോദരി എന്നിവരെ കഴിയുന്നത്ര സഹായിക്കുക എന്നുള്ളൊരു കാര്യവും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഒരു ജാതകത്തിൽ ബുധൻ വരുമ്പോൾ, ബുധദശ നടക്കുന്ന ഒരു സമയത്ത് ബുധൻ്റെ രാശിസ്ഥിതി ഫലവും ബുധദശാകാലത്തുള്ള ഫലങ്ങളും ദോഷ പരിഹാരങ്ങളും എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.